ഹലോ ഫ്രണ്ട്സ്, ഈ കൊല്ലത്തെ വെക്കേഷൻ ടൂർ Wayanad ആണ്. Wayanad ഇപ്പോൾ edakkal cave ഇൽ സൈറ്റ് സീൻ എത്തിയിട്ടുണ്ട്. സൈറ്റ് സീൻ ഇപ്പോൾ വന്നിട്ട് edakkal cave കയറി പകുതിയായി. കാര്യം എന്ന് വെച്ചാൽ ഫസ്റ്റത്തെ എണ്ണ കയറി വന്ന ഭാഗമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വേറെ ഒന്നുമല്ല, നല്ല ടയേർഡായിരുന്നു. പാർക്കിംഗ് ഏരിയ മുതൽ എൻട്രൻസ് ടിക്കറ്റ് എടുക്കുന്ന സ്പോട്ട് വരെയുള്ള യാത്ര എന്ന് വെച്ചാൽ ഭയങ്കര ദുസ്സഹനീയമാണ്. ടാറിട്ട റോഡ് പോലെ മറ്റെന്താ പറയുക, കോൺക്രീറ്റ് റോഡാണ്, ഒരു രക്ഷയില്ല, കയറ്റം തന്നെയാണ്. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ വന്ന് എടക്കൽക്കേവിൻ്റെ സെൻട്രൽ പോയിൻ്റ് എത്തിയിട്ടുണ്ട്, ഒരു പകുതിയോളമായി. അപ്പോൾ അവിടെ നിന്ന് മുകളിലോട്ട് ഇപ്പോൾ ഈ ഒരു ഗുഹയുടെ അകത്ത് കയറുമ്പോഴത്തേക്ക് നല്ല തണുപ്പാണ് ഈ ഒരു ലൊക്കേഷനിൽ. മെയിൻ കേവിലേക്ക് എത്തിയിട്ടില്ല, അതിൻ്റെ സെൻട്രൽ പോർഷനായിട്ട് വേറൊരു കേവ് ഉണ്ട്. ഇതിൽ ഇത് കവർ ചെയ്തിട്ട് നമ്മൾ അകത്തോട്ട് കയറി മുകളിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഇവിടെ നല്ലൊരു ക്ലൈമറ്റാണ്, അടിപൊളിയാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്നത്രയുള്ളൊരു തണുപ്പില്ല. കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, കഴിഞ്ഞ കൊല്ലത്തെ ചൂടിനും കൂടുതലാണ് ഈ കൊല്ലത്തെ ചൂട്. നാട്ടിലെ പോലെ തന്നെയാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം തണുപ്പ് കുറവായിരുന്നു, എന്നാലും കുഴപ്പമില്ല, നല്ലൊരു ഫീലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ടോപ്പിലേക്ക് എത്തി. ഇപ്പോൾ മെയിൻ കേവിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ കസിൻസാണ്, ഒരു ഇരുപത് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായി ഈ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോഴത്തേക്കും, കസിൻസും ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ട്. അപ്പോൾ ഈ എടക്കൽ കേവിൻ്റെ ടോപ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്താ ഈ മതിൽ, ഈ എന്താ പറയുക, പാറയിൽ ഫുള്ള് കുറേ കൊത്തുപണികൾ, കൊത്തുപണികളല്ല, അത് അവരുടേതായ ഒരു ഭാഷകളാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവിടുത്തെ ഗൈഡ്സ് പറഞ്ഞതാണ്, ഇത് പണ്ട് ശിലായുഗ മനുഷ്യർ ശത്രുക്കളെ പേടിച്ച് ഒളിച്ചിരുന്ന ഗുഹയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അവിടെ എന്താ പറയുക, അവരുടേതായ ഭാഷയിൽ കുറേ കൊത്തുപണികൾ ചെയ്തു. കൊത്തുപണികളല്ല, അവരുടെ ഭാഷ എഴുതി വെച്ചാണ്, കല്ലിൽ കൊത്തി കൊത്തി വെച്ചാണ്. അതൊന്നും തേയ്മാനം വന്നു പോകാതിരിക്കാനും പഴമ നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടിയായിട്ട് അതിന് ആ പാറയ്ക്കൊരു ഒരു മീറ്റർ ഗ്യാപ്പിട്ടിട്ട് ഫുള്ള് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, ആരും അകത്തോട്ട് കയറി ചെല്ലാതിരിക്കാനും ചാരി നിന്ന് ഫോട്ടോ എടുക്കാതിരിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളത് അതൊക്കെ കണ്ട് അപ്പോൾ കസിൻസിൻ്റെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതാ ഗാർഡ്സ് നിൽക്കണുണ്ടോ, അവർക്ക് അവിടെ വെള്ളമൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ, പല പല നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. വൈഫൊക്കെ നല്ല മാക്സിമം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആൾ തളർന്നൊടിഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വഴി. ഇപ്പോൾ ഇറങ്ങി വരുമ്പോൾ കണ്ട എല്ലാവരും സുഖമായിട്ട് ഇറങ്ങും. വൈഫൊക്കെ നല്ല ഹാപ്പിയാണ്, ഓടിച്ചാടിയൊക്കെ ഇറങ്ങുന്നുണ്ട്. കയറിയപ്പോൾ ഒട്ടും വയ്യാതെയാണ് കയറി ചെന്നത്. ഇതവിടെ ഒരു കോർണർ ഷേപ്പുള്ളൊരു പാറയാണ് കേട്ടോ. അതിനകത്ത് എടക്കലിന് എഴുതിയിട്ടുണ്ട്, പിന്നെ ഹെർമിറ്റേജ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊത്തി വെച്ചിട്ടുണ്ട്. അതെന്തോ മെഷീനിൽ കൊത്തി വെച്ചു. ഇത് പഴയ കാലത്തെ ഒന്നുമല്ല, നമ്മുടെ നാട്ടുകാർ തന്നെ ചെയ്തായിരിക്കും. അപ്പോൾ കുരങ്ങൊക്കെ അവിടെ എന്താ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ മൂന്നാറും കൊടൈക്കനാലും പോയപ്പോഴത്തെ ബുദ്ധിമുട്ടിക്കണ കുരങ്ങുകളൊന്നും കേട്ടോ, നമ്മുടെ അടുത്തേക്കൊന്ന് അറ്റാക്ക് ചെയ്യലോ അങ്ങനത്തെ ഉള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. അവർ അവരുടേതായ പാട്, നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കൊടുത്താൽ മേടിച്ച് കഴിക്കുന്നത്. കുട്ടികളൊക്കെ ആയിട്ടിരിക്കുന്നുണ്ടോ, അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ അത് ഒക്കെ പയ്യെ നങ്ങ നല്ല രീതിയിൽ ആ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ വരുവാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് താഴത്ത് നമുക്ക് കയറി വരുമ്പോഴൊരു പള്ളിയാണ്, ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്. പള്ളി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു കുരിശുമൂടെന്നൊക്കെ പറയില്ലേ, അതുപോലെ അവിടെ ഒരുപാട് പാറകളിലൊക്കെ ഒരുപാട് കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ചിത്രങ്ങളൊക്കെയാണ് കൊത്തി വെച്ചിരിക്കുന്നത്. കറക്റ്റായിട്ട് നമുക്കതിൻ്റെ കഥകൾ ഐതിഹ്യങ്ങളൊന്നും അറിയില്ല. ക്രിസ്ത്യൻസിനൊക്കെ ആകുമ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ചിലപ്പോൾ എന്തെങ്കിലും ലാസ്റ്റ് സപ്പർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും അതൊക്കെ കണ്ട് അത്യാവശ്യം നമ്മൾ വീഡിയോ ഒക്കെ കവർ ചെയ്തിട്ടുണ്ട് അതിൻ്റെയൊക്കെ. ആ ഓരോ ചിത്രങ്ങളുടെയും ക്ലാരിറ്റി എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വെച്ചാൽ അത്ര മനോഹരമാണ്. കാരണം ഇത്രയും കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടും ആ ഒരു കൊത്തുപണിയുടെ ആ ക്ലാരിറ്റി ഉണ്ടോ, എന്താ ഭംഗിയെന്ന് പറയുക, അടിപൊളിയാണ്. Wayanad എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ എത്ര വട്ടം പോയാലും ഒരാളും മറക്കില്ല, അങ്ങനത്തെ ഒരു പ്ലേസാണ്. ഇതാണ് ഞാൻ പറഞ്ഞ പള്ളി. ഒരു കുരിശൊക്കെ വെച്ചിട്ടുണ്ട് മുകളിൽ, ചെറിയൊരു പള്ളിയാണ് പള്ളി, കുരിശുമൂട എന്തോ പറഞ്ഞിട്ട്. അത് കയറി വരുന്ന നമ്മ എന്താ പറയുക, അപ്പോൾ ആ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് കയറി വരുന്ന ഭാഗത്ത് തന്നെയായിട്ടാണ് ഈ ഒരു പള്ളി. ഇപ്പോൾ ഇവിടെ നിന്നാണ് പിന്നെ അങ്ങോട്ട് മുകളിലോട്ട് യാത്ര തുടങ്ങുന്നത്. അപ്പോൾ അടിപൊളി യാത്രയായിരുന്നു. എടക്കക്കോവിൻ്റെ എല്ലാ യാത്ര സൂപ്പറായിരുന്നു. നല്ല പില്ലറും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊത്തുപണികളും ഫുള്ള്. എന്തായാലും ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും അടുത്ത വീഡിയോ നമുക്ക് കാണാം. Okay friends, bye.